Praise Lord, hallelujah. നീ ദൈവത്തോട് പ്രാർത്ഥിച്ച് എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം നിർത്തി തന്നെ. ഇന്ന് പ്രാർത്ഥിച്ച് ഒരു കൊന്തയും ചൊല്ലി ഉടമ്പടിയെടുത്ത് മദ്യപാനത്തിൻ്റെ അടിമത്വത്തിലിരുന്ന് വിടിയിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. പോകുമ്പോൾ തന്നെ വീട്ടിൽ പോകുമ്പോൾ ഭർത്താവ് കുപ്പി വാങ്ങിച്ച് കൂട്ടുകാരെയും വിളിച്ച് നല്ല മദ്യപിച്ചുകൊണ്ടിരിക്കുക. നീ ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുക. അപ്പോൾ മദ്യപിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അത് മാത്രമല്ല, കൺമുമ്പിൽ നമുക്ക് കാണുക, വേറൊരു സംശയവും വേണ്ട അതിൽ. Praise Lord. പക്ഷേ ദൈവം പറഞ്ഞിരിക്കുക, നീ വിശ്വസിക്കുന്ന പോലെ അത് സംഭവിക്കുന്നത്. നീ ആരോടാ പറഞ്ഞിരിക്കുന്ന? കർത്താവിനോടാ പറഞ്ഞിരിക്കുന്ന, ഭർത്താവിൻ്റെ മദ്യപാനം മാറ്റിത്തരണേ. അപ്പോൾ ഭർത്താവ് ചതിക്കും, അച്ഛനമ്മമാർ ചതിക്കും, കർത്താവിനെ ചതിക്കാൻ സാധിക്കില്ല. നീ എന്ത് വിചാരിക്കണം? എൻ്റെ ഭർത്താവ് മദ്യപിക്കില്ല. Praise Lord, hallelujah. അതെങ്ങനെ സാധിക്കുമെന്ന് വെച്ചാൽ അതാണ് കർത്താവിൽ. അത് ഒന്നും എൻ്റെ പ്രശ്നമില്ല, ഞാൻ അതിനെക്കുറിച്ച് കാണില്ല, അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല. Praise Lord. നീ വിശ്വസിക്കുക, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഭർത്താവ് മദ്യപാനം നിർത്തും, അത് ദൈവം അത് ഏറ്റെടുത്തിരിക്കുക. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പ്രതികൂല സാഹചര്യം അവിടെ പോയാൽ വിശ്വസിക്കാൻ പ്രതികൂല സാഹചര്യമാണ്. ഭർത്താവിൻ്റെ മുമ്പിൽ മദ്യപാനമുണ്ട്, കയ്യിൽ ഗ്ലാസ്സുണ്ട്, വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടെ കൂട്ടുകാരുണ്ട്, എല്ലാം ഉണ്ട്, നിന്നെ ചീത്തയും വിളിക്കുകയാണ്. Praise Lord. പക്ഷെ നീ അതിലേക്ക് ശ്രദ്ധിക്കരുത്. അങ്ങനെയാ വിശ്വാസം ശീലിക്കേണ്ടത്. നീ വിശ്വസിക്കുന്ന നിനക്ക് സംഭവിക്കും. നീ അതിനെക്കുറിച്ച് പിന്നെ ഒന്നും മിണ്ടരുത്. നീ അതേപോലെ നിൻ്റെ മക്കൾ, ഇപ്പം എല്ലാവർക്കും പ്രശ്നം, കൗൺസിലിംഗ് ഒക്കെ പറയണത് മക്കൾ ഇത് വാട്സപ്പിൽ അടിമത്വമാണ്, ഫോണില്ലാതെ പറ്റില്ല അവർക്ക്, ഒരു അനുസരണയില്ല. നീ അത് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഞാൻ മകനെ മകളെ സമർപ്പിക്കുകയാണ്. പിന്നെ ചെറുപ്പക്കാരെ പെൺപിള്ളേർക്ക് ഇന്ന് പ്രായപൂർത്തി പോലും ആയിട്ടില്ല, അവർ സ്നേഹത്തിലാണ്. Praise Lord. എത്രയോ അമ്മമാർ വന്നിട്ട് കൗൺസിലിങ്ങിന് പറയാറുണ്ട്. ഭർത്താവിന് അതേപോലെ വേറെ റിലേഷനുണ്ട്, ഭാര്യയ്ക്കുണ്ട്, അങ്ങനെയൊക്കെ വന്ന് പറയാറുണ്ട്. Praise Lord. നീ വേറെ ഒന്നും ചെയ്യണ്ട, പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് പിന്നെ നീ മൊബൈൽ നോക്കാൻ പോകണ്ട.
നീ സ്പൈ വർക്ക് ചെയ്യാൻ പോകണ്ട, CID പണി എടുക്കണ്ട, അവരെവിടെ പോകണം, എന്ത് ചെയ്യണം, ആരാ വിളിക്കുന്നത്, അതൊന്നും ചെയ്യണ്ട. എൻ്റെ ഭർത്താവ് ഞാൻ ദൈവത്തോട് പറഞ്ഞ് അത് ദൈവം വിശ്വസ്തനാണ്, ദൈവം വിശ്വസ്തനാണ്. പിന്നെ ഞാനത് അറിയേണ്ട കാര്യമില്ല. എൻ്റെ ദൈവം വിശ്വസ്തനാണ്. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 9 അത് എടുത്ത് വായിക്കണം എപ്പോഴും. എൻ്റെ ദൈവം വിശ്വസ്തനാണ്. എൻ്റെ കൺമുമ്പിൽ എല്ലാം പ്രതികൂല സാഹചര്യമാണെങ്കിൽ പോലും എനിക്ക് എൻ്റെ ദൈവത്തെ അറിയാം, എനിക്ക് എൻ്റെ ദൈവത്തെ വിശ്വാസമാണ്. മക്കളുടെ ഫോണ് ഞാൻ അന്വേഷിക്കാൻ പോയില്ല, അവരോട് ഞാൻ പറയില്ല ഈ ഫോൺ നോക്കണ്ട, ഇല്ല എന്തെങ്കിലും ചെയ്താൽ, ഇല്ല റൂം അടച്ചിട്ട് അവർ ആരോടാ സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്താണ് നോക്കിക്കൊണ്ടിരിക്കണം, അതൊന്നും എൻ്റെ പ്രശ്നമില്ല. ഞാൻ എൻ്റെ ദൈവത്തോട് പറഞ്ഞ് എൻ്റെ ദൈവം കാത്തോളും, എൻ്റെ ദൈവത്തിനെ അറിയാം, മദ്യപാനം നീക്കിത്തരാനറിയാം. അപ്പോൾ ഇത് അബ്രഹാം ഈസാക്കിനും കൂട്ടി മകനെയും കൂട്ടി മോറിയ മലയ്ക്ക് പോകും. ദൈവം പറഞ്ഞ് ഇവനെ ബലി കൊടുക്കാമെന്ന്. Praise Lord. അപ്പോൾ മകൻ ചോദിക്കും, ഈസാക്ക് ചോദിക്കും, അച്ഛനോട് ചോദിക്കും, അബ്രഹാമിനോട് ചോദിക്കും, അച്ഛാ വിറകുണ്ട്, പക്ഷേ ബലിക്കുള്ള ആടെവിടെയാണെന്ന്. അവിടെ എല്ലാം പ്രതികൂല സാഹചര്യമാണ്. അബ്രഹാമിനെ അറിയാതെ കുറച്ച് ദൂരം എത്തിക്കഴിഞ്ഞാൽ മകനെ ഇപ്പോൾ ബലി കൊടുക്കേണ്ടി വരും. ആട് ആരുമില്ല, മകൻ തന്നെയാണ്, മകനെ ബലി കൊടുക്കണമെന്ന്. Praise Lord. പക്ഷെ അവിടെ നെഗറ്റീവ് സംസാരിച്ചില്ല. നമുക്കൊക്കെ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ അയ്യോ എൻ്റെ ജീവിതം പോയി, ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, എന്നിലെന്തോ ഒരു പാവമുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥന കേൾക്കപ്പെടാത്തത്, ഞാൻ ഉടമ്പടി എടുത്തിട്ടും ഇതൊന്നും നടക്കാത്ത കാര്യം അതാണ്, ഞാൻ ഉടമ്പടി തെറ്റിച്ചു പോയാ. നമ്മൾ ബലഹീനത ഉള്ളവരാണ്, അനുദപിച്ചാൽ മാത്രം മതി. അബ്രാമും എന്തായാലും ഈ മകൻ നഷ്ടപ്പെടും, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചില്ല, വേറെ മകനെ തന്നെ ഒന്നും പ്രാർത്ഥിച്ചൊന്നുമില്ല. പ്രതികൂല സാഹചര്യമാണ്. അബ്രാം വിശ്വാസത്തോടെ പറഞ്ഞ് അത് ദൈവം തരും മകനെ. Praise Lord. ബലിക്കുള്ള ആടിനെ ദൈവം തരും. Praise Lord. ഭർത്താവ് മദ്യപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ദൈവം നോക്കിക്കോളും, എൻ്റെ പ്രശ്നമില്ല. ഞാൻ വിശ്വസിക്കും ഭർത്താവ് മദ്യപിച്ചിട്ടില്ല, മദ്യപിക്കുന്നില്ല, ആ ഭാഗത്തേക്ക് ഞാൻ നോക്കില്ല. Praise Lord. ഞാൻ സാധാരണ ഉള്ള പോലെ തന്നെ നടക്കും. അപ്പോൾ അത് ആ ഒരു തീരുമാനത്തിലേക്ക് വരണം, അതാണ് വിശ്വാസം. അബ്രഹാം അത് വിശ്വാസത്തോടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും ആ പറഞ്ഞ വിശ്വാസം, നീ വിശ്വസിച്ചതുപോലെ തന്നെ നടക്കട്ടെ എന്ന്. അത്രയും നേരം അവിടെ ബലിക്കുള്ള ആടുണ്ടായിരുന്നില്ല. അബ്രഹാം ആ ഒരു വാക്ക് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ആടിനെ ദൈവം തന്നു. Praise Lord, hallelujah. അപ്പം നിൻ്റെ ജീവിതത്തിൽ എന്ത് പ്രതികൂല സാഹചര്യമാണെങ്കിലും നീ ചെയ്യേണ്ടത് വിശ്വസിക്കുക. ആരോടാ വിശ്വാസം? എൻ്റെ കർത്താവിനോടാ വിശ്വാസം, എൻ്റെ ദൈവത്തോടാ വിശ്വാസം. നിൻ്റെ കൺമുമ്പിൽ എന്ത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും അതിലേക്ക് നീ ശ്രദ്ധിക്കരുത്. ഒരു കാരണവശാലും അതിലേക്ക് നീ ശ്രദ്ധിക്കരുത്. Praise the Lord. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിശ്വാസം നമുക്ക് വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടോ? ഇല്ലേ? ആഗ്രഹമുണ്ട്. Praise the Lord. അപ്പോൾ എങ്ങനെയാണ് നമുക്ക്, ഇതൊരു എക്സസൈസാണ്, ബോഡി ബിൽഡിംഗ് പോലെ എക്സസൈസാണ്, വിശ്വാസം അധികപ്പെടുത്താനുള്ള ഒരു എക്സസൈസാണ്. Praise the Lord. അപ്പോൾ ഇത് പറയാനും കേൾക്കാനും ഈസിയാണെന്നൊക്കെ തോന്നും, പക്ഷെ പാലിക്കാൻ ബുദ്ധിമുട്ടായില്ല, ബുദ്ധിമുട്ടില്ല. അതിന് ചെയ്യേണ്ടത് 3 പോയിൻ്റ് നമുക്ക് ധ്യാനിക്കാം. എങ്ങനെയാണ് നമ്മളെ വിശ്വാസം? നമ്മൾ ആദ്യം പഠിച്ചത് എങ്ങനെയാണ് ക്ഷമിക്കുക, 3 പോയിൻ്റാണ് പഠിച്ചത്. അതുപോലെ നമ്മളെ വിശ്വാസം ശക്തിപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? അതിലൊന്ന്, നിനക്ക് പ്രതികൂല സാഹചര്യം വരുമ്പോൾ അവിടെ വിഷമിക്കുകയല്ല വേണ്ടിയത്. സാധാരണ ഓട്ടപ്പന്തയം ഉണ്ടാകുമ്പോൾ സാധാരണ ചെയ്യുന്ന എന്താ? ക്ഷീണിക്കുമ്പോൾ എന്താ ചെയ്യുക? ഗ്ലൂക്കോസ് കൊടുക്കും. Praise the Lord. അപ്പോൾ ഇതുപോലെ നിൻ്റെ ജീവിതത്തിൽ സഹനം വരുമ്പോൾ, പ്രതികൂല സാഹചര്യം വരുമ്പോൾ, നീ തളർന്നു പോകുമ്പോൾ നിനക്ക് വേണ്ടിയത്, ജീവിതത്തിൽ തളർന്നു പോകുമ്പോൾ നിനക്ക് വിശ്വാസം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് വേണം. Praise the Lord. അതെന്താണ്? എങ്ങനെയാണ് വിശ്വാസം ശക്തിപ്പെടുത്തുക? Hallelujah. Praise the Lord. വിശ്വാസം ശക്തിപ്പെടുത്തേണ്ടത് ആദ്യം എപ്പോഴും ബൈബിൾ കയ്യിൽ വെക്കുക. ഒരു ചെറിയ ബൈബിളെങ്കിലും എപ്പോഴും കയ്യിലുണ്ടാകണം. പുതിയ നിയമമെങ്കിലും ഉണ്ടാകണം, പോക്കറ്റിലുണ്ടാകണം എപ്പോഴും. ഇതുപോലത്തെ ഒരു ബൈബിൾ വെക്കുക. റോമ 10:17, കേൾവി വരെ കേൾവി കൊണ്ട് വിശ്വാസം ഉണ്ടാകും. എന്ന് വെച്ചാൽ വചനം കേൾക്കുമ്പോൾ വിശ്വാസം ഉണ്ടാകും. Praise the Lord. Hallelujah. ഇപ്പോൾ പലവർക്കും ഇപ്പോൾ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വിശ്വാസം ഉണ്ടാകണം ദൈവമേ എന്ന് പറഞ്ഞ് എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്. അത് കേൾവി കൊണ്ടാണ് വിശ്വാസം ഉണ്ടാകുക. അപ്പോൾ വചനം കേൾക്കുമ്പോൾ വിശ്വാസം ഉണ്ടാകും. Praise the Lord. ആ വിശ്വാസം മതി നിനക്ക്. അപ്പോൾ ബൈബിൾ എടുത്ത് വെച്ച് വായിക്കുക. എവിടെയെങ്കിലും കിട്ടുന്ന പോലെയല്ല, നീ എവിടെയെങ്കിലും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. വീട്ടിലൊരു പ്രശ്നമായി, ഭർത്താവ് മദ്യപിക്കുക, വഴക്കിടുകയാണ്, അവിടെ ഇത് എവിടെ പോയി അവസാനിക്കുമെന്നറിയില്ല. പലവർക്കുമുള്ള പ്രശ്നമാണ്. ഒരു പ്രശ്നം ഉണ്ടാകില്ല, പെട്ടെന്ന് ബോംബ് പൊട്ടുന്ന പോലെ പ്രശ്നം തുടങ്ങും വീട്ടിൽ. പല കാര്യം, മക്കളെ കൂടിയായിരിക്കാം, ഭർത്താവിനെ കൊണ്ടായിരിക്കാം, ഭാര്യയെ കൊണ്ടായിരിക്കാം.
ആ സമയത്ത് ചെയ്യേണ്ടത് പേടിച്ച് കരയുകയില്ല ചെയ്യേണ്ടത്, ഓടിപ്പോയി ബൈബിൾ എടുക്കുക. Praise the Lord. Bible എടുത്തിട്ട് കുറച്ച് നേരം മിണ്ടാതിരുന്ന് ബൈബിൾ തുറന്ന് വായിക്കാൻ തുടങ്ങും. Praise the Lord. എന്താ നീ ജീവിതയാത്രയിൽ തളർന്നു പോകുമ്പോൾ, ജീവിത ഓട്ടത്തിൽ തളർന്നു പോകുമ്പോൾ നിനക്ക് വേണ്ടിയത് ശക്തിപ്പെടുത്താൻ ദൈവവചനമാണ് വേണ്ടിയത്. Praise the Lord. അത് വായിക്കുക ആദ്യം. അപ്പോഴത്തേക്ക് നിനക്ക് കുറച്ച് എനർജി കിട്ടും, ഉറപ്പാണ്. ഇത് ശ്രമിച്ചു നോക്കുക നിങ്ങൾ. ഹല്ലേലൂയ. അവിടെ പോയി തിരിച്ചു പറഞ്ഞ് ജയിക്കാൻ നോക്കണ്ട. പലവർക്കും പിശാച് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ മിണ്ടിയില്ലെങ്കിൽ നാളെ അയാളെ എൻ്റെ തലയിൽ കയറി ചവിട്ടും. Praise the Lord. ഇന്ന് ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ മറ്റന്നാൾ എനിക്ക് പിന്നെ ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. അങ്ങനെ വിചാരിച്ചിട്ടുള്ളവരൊന്നും ഇതുവരെ ഭർത്താവിന് ഒരു വ്യത്യാസമോ ഭാര്യയ്ക്ക് ഒരു വ്യത്യാസവും വന്നിട്ടുണ്ടാകില്ല, മക്കൾക്ക് ഒരു വ്യത്യാസവും വന്നിട്ടുണ്ടാകില്ല. Praise the Lord. Hallelujah. ഞാൻ പലവരോടും ചോദിക്കും, വഴക്കിടാറുണ്ടോ മദ്യപിച്ചിട്ട് ഭർത്താവ് വരുമ്പോൾ? അതെ, മദ്യപിക്കുമ്പോൾ മാത്രം ഞാൻ വഴക്കിടും. എത്ര കൊല്ലമായി? 10 കൊല്ലമായി. കുറഞ്ഞ? നിങ്ങൾ വഴക്കിട്ടുകൊണ്ട് മദ്യപാനം കുറഞ്ഞ? ഇല്ല, കൂടി. Praise the Lord. നിങ്ങൾ ചെയ്യേണ്ടത് അതൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ വിശ്വസിക്കുക. അവൻ വിശ്വസ്തനാണ്. മദ്യപിച്ച് ഭർത്താവ് മദ്യപാനമാണ് കഴിക്കണമെങ്കിൽ വെള്ളം കുടിക്കണേ ഉള്ളൂ. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ പ്രശ്നമില്ല, എൻ്റെ ദൈവത്തിൻ്റെയും ഭർത്താവിൻ്റെയും പ്രശ്നമാണ്. Praise the Lord. മദ്യപാനം വെള്ളമായിട്ട് മാറും. Praise the Lord. എനിക്കറിയാം, നീ വിശ്വസിക്കുകയാണ് നിൻ്റെ ഭർത്താവ് മദ്യപിക്കും, നീ കാണുകയാണ് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കണം. ഞാൻ എൻ്റെ ഈശോയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, നീ വിശ്വസിക്കുന്ന പോലെ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഈശോ അത് വാഗ്ദാനമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് ആ മദ്യപാനം ചിലപ്പോൾ മദ്യപാനം കളറൊക്കെ അതായിരിക്കും, പക്ഷേ അകത്ത് പോകുമ്പോൾ അത് വെള്ളമായിട്ട് മാറും. Praise the Lord. നീ ഇത് വിശ്വസിക്കുക. Hallelujah, hallelujah, praise the Lord. നീ പിന്നെ അത് ടെസ്റ്റൊന്നും ചെയ്ത് നോക്കണ്ട, ഇത് വെള്ളമായിട്ട് മാറിയില്ല, അങ്ങനെയൊന്നും മാറിയിട്ടില്ല, പഴയ പോലെ തന്നെ, അതൊന്നും നോക്കണ്ട, അത് അന്വേഷിക്കാനും പോകണ്ട, നീ അങ്ങോട്ട് വിശ്വസിക്കുക. Praise the Lord, hallelujah. അപ്പോൾ ഒന്ന് ബൈബിൾ എടുത്ത് വെച്ച് വായിക്കുക. രണ്ടാമത്തെ പോയിന്റ്, ഇത് വാഗ്ദാനമാണ്, ദൈവം പറഞ്ഞിരിക്കുകയാണ്, നീ വിശ്വസിക്കുന്നത് പോലെ തന്നെ നിനക്ക് സംഭവിക്കട്ടെ. അത് വാഗ്ദാനമാണ്. Praise the Lord. ആ വാഗ്ദാനം നിറവേറണമെന്നുണ്ടെങ്കിൽ അബ്രാമിനെ പോലെ ഹെബ്രിയ 6-ാം അധ്യായം 15-ാം തിരുവചനം, അബ്രാം വാഗ്ദാനത്തിന് വേണ്ടി കാത്തിരുന്നു, ക്ഷമയോടെ കാത്തിരുന്നു. അപ്പോൾ വാഗ്ദാനം അബ്രാമിൻ്റെ ജീവിതത്തിൽ നിറവേറി. Praise the Lord. അപ്പോൾ രണ്ടാമത് നമ്മൾ പഠിക്കേണ്ട, ആദ്യം ബൈബിൾ വായിക്കുക, രണ്ടാമത് ക്ഷമയോടെ കാത്തിരിക്കുക. ഹെബ്രിയ 6:15 അബ്രാമിനെ പോലെ ക്ഷമയോടെ കാത്തിരിക്കുക. ഭർത്താവ് ഇന്ന് മദ്യപിച്ച് ഇന്നലെ വരെ അരക്കുപ്പി അടിച്ച് നീ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയപ്പോഴത്തേക്കും 1 2 3 പിന്നെ വഴക്കുമായി, TV എടുത്ത് പൊട്ടിച്ച്. Praise the Lord. ഞാൻ ഒരു എക്സാമ്പിൾ എടുക്കണം, മദ്യപാനത്തിൻ്റെ എക്സാമ്പിളാണ്. ഇത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. Praise the Lord. നീ ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്, ഇപ്പോൾ ഉണ്ടായിരുന്ന ഭവനം ബാങ്കിലായിരുന്നു, ആ കടം തീരാനാ പ്രാർത്ഥിച്ച് അത് ജപ്തായി പോവുകയും ചെയ്ത് വാടക വീട്ടിലേക്ക് പോയി. Praise the Lord. അപ്പോഴും നീ വിശ്വസിക്കുക, എവിടെയും പോയിട്ടില്ല, ഞാൻ ഒന്ന് മാറി നിൽക്കുക, മാറി താമസിക്കുക. Praise the Lord. Hallelujah. അതിനേക്കാളും വലുത് ദൈവം തരും നിനക്ക്. Praise the Lord. Hallelujah. പ്രതികൂല സാഹചര്യം വരുമ്പോഴും നീ എന്താ ചെയ്യേണ്ടത്? ആദ്യം ബൈബിൾ വായിക്കുക, വിഷമം വരുമ്പോൾ ബൈബിൾ എടുത്ത് വായിക്കുക. രണ്ടാമത് ക്ഷമയോടെ കാത്തിരിക്കുക. ഒരാൾ നിന്നെ അപമാനിച്ച് നിനക്ക് വേണ്ടപ്പെട്ടവരുടെ മുമ്പിൽ വെച്ച് നിന്നെക്കുറിച്ച് ഇല്ലാതെല്ലാം പറഞ്ഞ് അതും നിൻ്റെ ജീവിതത്തിൽ വരുന്ന ഒരു വലിയ പ്രശ്നമാണ്. അപ്പോഴും നീ ബൈബിൾ എടുത്ത് വെച്ച് വായിക്കുക. എന്നിട്ട് നിൻ്റെ മാനം മര്യാദയെല്ലാം നിൻ്റെ ബഹുമാനമെല്ലാം നീ ആർക്കാണ് കൊടുത്തിരിക്കുന്നത്? ദൈവത്തിനാണ് കൊടുത്തിരിക്കുന്നത്. ദൈവം വിശ്വസ്തനാണ്. 1 കൊരിന്ത്യർ 1:9 ഞാൻ പറഞ്ഞ പോലെ ദൈവം വിശ്വസ്തനാണ്, നീ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. Praise the Lord. Hallelujah. സാമ്പത്തിക നഷ്ടം വന്നാലും നിൻ്റെ സാമ്പത്തിക ഭദ്രത നീ ആർക്കാണ് കൊടുത്തിരിക്കുന്നത്? ദൈവത്തിനാണ് കൊടുത്തിരിക്കുന്നത്. അത് പലവരും കൗൺസിലിങ്ങിന് എന്നെ വിളിക്കാറുണ്ട്. അയാൾ ചിലപ്പോൾ ശമ്പളം 12,000 രൂപ ശമ്പളം ഉണ്ടാകും, 50 ലക്ഷം രൂപ കടവുമായിരിക്കും. Praise the Lord. അവർ തന്നെ പറഞ്ഞിട്ട് പറയും, എനിക്കാകെ 12,000 രൂപ ശമ്പളമേ ഉള്ളൂ, അല്ല 10,000 രൂപ ശമ്പളമേ ഉള്ളൂ, ഞാനും ഭാര്യയും ഒരു കൊച്ചുമുണ്ട്, വാടകയും കൊടുക്കണം, അത് ജീവിക്കണം, വേറെ വേറെ മാർഗമൊന്നുമില്ല, എങ്ങനെ ഞാൻ ഈ കടം തീർക്കും? നീയില്ല കടം തീർക്കുന്നത്, അത് ആദ്യം മനസ്സിലാക്കണം. Praise the Lord. കടം തീർക്കുന്നത് ആരാണ്? ഹല്ലേലൂയ. അത് നിൻ്റെ കർത്താവാണ്. Praise the Lord. ഇത് പറയാൻ സുഖമാണ്, ഇതൊക്കെ സംഭവിക്കുകയെന്നൊന്നും വിചാരിക്കേണ്ട. സംഭവിച്ചതുകൊണ്ട് തന്നെ ഞാൻ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടില്ല ഇവിടെ വന്ന് പറയണത്. ഞാൻ ഇന്ന് ഈ സാക്ഷ്യമൊക്കെ ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ കണ്ടാൽ അറിയാൻ പറ്റും.
ഒന്നുമില്ലായ്മ, അടുത്ത നേരം ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്ത കുടുംബമായിരുന്നു എൻ്റെ. അടുത്ത നേരം ചെറുപ്പത്തിലൊക്കെ ഭക്ഷണം ഉണ്ടാകില്ല. Praise the Lord. കോളേജിൽ പോകുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, പോക്കറ്റിൽ 5 പൈസ ഉണ്ടാകില്ല, ഭക്ഷണമില്ലാതെയാണ് പോകുന്നത്. എനിക്കതില്ല വിഷമം, അമ്മയ്ക്കൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചാൽ വിഷമം. ആ സാഹചര്യത്തിലിരുന്ന് ദൈവം മാറ്റി മാറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അനുഭവമാണ്. ദൈവത്തെ കൊണ്ട് സാധിക്കും അത്. Praise the Lord. ഒരു വാടക ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ചെറിയ വാടകയാണ്. അതുപോലെ 5-6 മാസം വാടക കൊടുക്കാത്ത കാലങ്ങളുണ്ടായിരുന്നു. Praise the Lord. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചത് കൊച്ചിയിലെ ഏറ്റവും വലിയ വീടാണ്. കൊച്ചിയിൽ അതുപോലത്തെ വീടില്ല, ഇന്നുമില്ല. ഒരു 50 സെൻറ്റിൽ ഒരുമിച്ച് ഒറ്റ വീടില്ല. ആ വീട് തന്നെയാണ് ദൈവം തന്നത് എനിക്ക്. Praise the Lord. 8 കൊല്ലം കഴിഞ്ഞ് കാത്തിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എല്ലാ പ്രതികൂല സാഹചര്യവും ഉണ്ടായിരുന്നു. Praise the Lord. പക്ഷെ കാത്തിരിക്കുമ്പോൾ നിൻ്റെ കടം തീർക്കുന്നത് നീയില്ല, നിൻ്റെ ഭർത്താവില്ല, നിൻ്റെ ദൈവമാണ്. Praise the Lord. Hallelujah. നീ അത് വിശ്വസിക്കണം. ദൈവം അതാ പറഞ്ഞ, നീ വിശ്വസിക്കുന്നത് നിനക്ക് ലഭിക്കുമെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. നീ വെറുതെ ആവശ്യമില്ലാതെ അയൽക്കാരോട് ഭർത്താവിനോടൊക്കെ പ്രശ്നമുണ്ടാക്കി നിൻ്റെ ഉള്ള കൃപയും നഷ്ടപ്പെട്ട് കളയരുത്. Praise the Lord. Hallelujah. അപ്പോൾ ആദ്യം വിശ്വാസം ലഭിക്കാൻ എന്താ ചെയ്യേണ്ടത്? ആദ്യം ചെയ്തത് ബൈബിൾ വായിക്കുക, വചനം വായിക്കുക, കേൾവി കൊണ്ട് വിശ്വാസം ഉണ്ടാകും. രണ്ടാമത് ക്ഷമയോടെ കാത്തിരിക്കുക, ഹെബ്രിയ 6:15. മൂന്നാമത്തത് റോമ 4-ാം അധ്യായം 20-ാം തിരുവചനം. Praise the Lord. Hallelujah. Praise the Lord. അത് നിൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നീ ദൈവത്തെ മഹത്വപ്പെടുത്തണം. Praise the Lord. റോമ 4-ാം അധ്യായം 20-ാം തിരുവചനം. Praise the Lord. 20-ാം വചനം. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് എങ്ങനെയാണ്? നിൻ്റെ പ്രശ്നത്തെ നീ ചെറുതായിട്ട് കണ്ട് ദൈവത്തെ വലുതായിട്ട് കാണുക. നിനക്ക് വന്ന അപമാനത്തെ ചെറുതായിട്ട് കണ്ട് ദൈവമഹത്വത്തിനെ വലുതായിട്ട് കാണുക. Praise the Lord. അത് നീ ശീലിക്കണം. എന്ത് വന്നാലും എന്ത് തന്നെ സംഭവിച്ചാലും വിശ്വാസം പ്രഖ്യാപിക്കണം. ഈശോയെ, നീയാണ് മിസ്സിയ, നീയാണ് കർത്താവ്. ഈ പ്രശ്നമില്ല, ഈ സമ്പത്തില്ല എൻ്റെ കർത്താവ്. എനിക്ക് സമൂഹത്തിൽ കിട്ടുന്ന ബഹുമാനവും അതില്ല കർത്താവ്, നീ തന്നെയാണ് കർത്താവ്. എൻ്റെ രോഗമില്ല കർത്താവ്, നീയാണ് കർത്താവ്. അപ്പം നിൻ്റെ വിശ്വാസം ശക്തിപ്പെടും. അപ്പോൾ അങ്ങനെ നിനക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം.
അങ്ങനെയാണ് നമ്മൾ വിശ്വാസം അധികപ്പെടുത്തുക. മൂന്ന് രീതിയിലാണ്. ഒന്ന്, കേൾവി വഴി വിശ്വാസം ഉണ്ടാകും. രണ്ടാമത്തത് ഹെബ്രിയ 6:15, ക്ഷമയോടെ കാത്തിരിക്കുക, ദൈവത്തെ മാത്രം വിശ്വസിക്കുക, വേറെ നീയായിട്ടൊന്നും കാണാൻ പോകരുത്. മൂന്നാമത്തത് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അപ്പോൾ ഇതിൽ ഒരു വചനം കൂടിയുണ്ട്, 1 കൊരിന്ത്യർ 2:5. നിൻ്റെ വിശ്വാസം മനുഷ്യൻ്റെ ജ്ഞാനം വഴിയില്ല, നിൻ്റെ ബുദ്ധി കൊണ്ടില്ല നീ വിശ്വസിക്കേണ്ടത്. ഈ കാര്യം സാധിച്ചു കിട്ടും. എനിക്ക് എൻ്റെ മകന് ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കാര്യം നടക്കും, ഈ കടം തീരും. ഈ ഹോസ്പിറ്റലിൽ പോയാൽ ഈ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ രോഗം മാറിക്കിട്ടും. ഇല്ല, ഭർത്താവിനെ കുറേ ഞാൻ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കി പുള്ളി അവമാനിക്കുമ്പോൾ ഞാനും കൂടി അവമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കുമ്പോഴത്തേക്കും ഭർത്താവ് ശരിയാകും, ഒറ്റപ്പെടുമ്പോഴത്തേക്ക് ശരിയാകും. ഇല്ല, എൻ്റെ മക്കളെ കുറേ പെണ്ണുങ്ങൾക്കുള്ള പ്രശ്നമാണ്, മക്കളുടെ മുമ്പിൽ അച്ഛനെ കുറ്റപ്പെടുത്തും. Praise Lord. മക്കളോടാ കുറ്റം പറയുന്നത്. ഒരിക്കലും ചെയ്യരുത്. പലവരും എന്നോട് കൗൺസിലിംഗ് വന്ന് പറയുക, മക്കൾ അനുസരിക്കാറില്ല. Praise Lord. അതിൻ്റെ കാരണം, ഏതൊക്കെ വീട്ടിൽ അമ്മ മക്കളോട് അവരുടെ അച്ഛനെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടോ ആ മക്കൾ അനുസരിക്കാതെ വരും. Praise Lord. അത് ഒരിക്കലും ചെയ്യരുത്. Praise Lord. അപ്പോൾ നീ നിൻ്റെ ബുദ്ധിയിലില്ല യുക്തിയിലില്ല വിശ്വസിക്കേണ്ടത്, നിൻ്റെ ജ്ഞാനത്തിലില്ല വിശ്വസിക്കേണ്ടത്, ദൈവ ശക്തിയിലാണ് വിശ്വസിക്കേണ്ടത്. 1 കൊരിന്ത്യർ 2-ാം അധ്യായം 5-ാം തിരുവചനം. Praise Lord. അപ്പോൾ നീ ദൈവത്തിലാണ് വിശ്വസിക്കേണ്ടത്, മനുഷ്യരിലില്ല വിശ്വസിക്കേണ്ടത്. അപ്പം ആദ്യം പറഞ്ഞത്, നീ ചോദിക്കുന്നത് നിനക്ക് ലഭിച്ചെന്ന് നീ വിശ്വസിക്കുക, അപ്പം നിനക്കത് ലഭിക്കും. Praise Lord. അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ നീ ക്ഷമിക്കണം. ക്ഷമിക്കേണ്ട മൂന്ന് രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല. രണ്ടാമത്തെ എങ്ങനെയാണ് ക്ഷമിക്കേണ്ടത്? എഫേസ്യർ 6:12, നിൻ്റെ യുദ്ധം മാംസത്തോടും രക്തത്തോടും ഇല്ല, നിൻ്റെ യുദ്ധം അന്ധകാരത്തോടായിരിക്കണം. എന്ന് വെച്ചാൽ അവരില്ല ചെയ്യുന്നത്, അവരെ പ്രലോഭിപ്പിക്കുന്നത് പിശാചാണ്. ദൈവം അനുവദിക്കുന്നത് നിൻ്റെ കൃപ വർദ്ധിക്കാനാണ്. നീ ക്ഷമിക്കുമ്പോൾ നീ ചോദിച്ചത് നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ്.
മൂന്നാമത്തത്, നീ ക്ഷമിക്കുന്നത് അവർ മനസ്സിലാക്കണം. Praise the Lord. മനസ്സുകൊണ്ട് ക്ഷമിച്ചിട്ട് കാര്യമില്ല. നിൻ്റെ ഭർത്താവിനെ ഞാൻ ക്ഷമിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെയും ഓർമ്മ വരും. നീ പ്രവർത്തിക്കുന്നത് അവർക്ക് തോന്നണം നീ മറന്നിരിക്കുകയാണെന്ന്. Praise the Lord. നിൻ്റെ പ്രവൃത്തി അതുപോലെ ആയിരിക്കണം. ഇല്ലാതെ ഒരു മാസം കഴിഞ്ഞ് വേറെ വഴക്ക് പറയുമ്പോൾ ഇല്ലെങ്കിൽ ആരെങ്കിലായിട്ട് സംസാരിക്കുമ്പോൾ പഴയ കാര്യം ഓർത്തെടുത്ത് പറയാനില്ല. Praise the Lord. പിന്നെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്ന്, ബൈബിൾ വചനം വായിക്കണം. രണ്ടാമത്തെ എന്താ ചെയ്യേണ്ടത്? ക്ഷമയോടെ കാത്തിരിക്കുക. മൂന്നാമത്തത് ദൈവ മഹത്വം, ദൈവത്തെ മഹത്വപ്പെടുത്തുക. അത് നിൻ്റെ വിശ്വാസം നിൻ്റെ ജ്ഞാനത്തിലില്ല, മനുഷ്യൻ്റെ ജ്ഞാനത്തിലില്ല, പക്ഷേ ദൈവശക്തിയിലായിരിക്കണം. ദൈവത്തിലാണ് വിശ്വസിക്കേണ്ടത്. ദൈവം വിശ്വസ്തനാണ്. Praise the Lord. Hallelujah.